നമ്മുടെ ആദർശം, പാണക്കാട്ടെ സാദാത്തുക്കളുടെ ആദർശം എന്താണ്? പാണക്കാട്ടെ സാദാത്തുക്കളുടെ പൂർവ്വപിതാവ് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് വെല്ലൂര് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ. പാണക്കാട്ടെ സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങളെ വെല്ലൂരിലേക്ക് ബ്രിട്ടീഷുകാരെ നാട് കടത്തിയത് എന്തിന്റെ പേരിലായിരുന്നു? ഒരു ഉറുക്ക് കൊടുത്തു, അല്ലെങ്കിൽ മലബാർ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മാപ്പിള ചെറുപ്പക്കാർക്ക് ഉറുക്കുകൾ നൽകി, അവർക്ക് ദുആ ചെയ്തു, അവരെ മന്ത്രിച്ചു കൊടുത്തു, ഏലസും ഉറുക്കും ഉണ്ടാക്കി കൊടുത്ത് അത് അരയിൽ കെട്ടി കഴുത്തിൽ കെട്ടി ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതാൻ ഒരുങ്ങി പുറപ്പെട്ട മാപ്പിള യുവാക്കൾ പീരങ്കികൾക്ക് മുന്നിൽ, പടത്തോക്കുകൾക്ക് മുന്നിൽ കല്ലും മടക്കനത്തണ്ടും അതേപോലെ മരക്കഷ്ണവും ഇതൊക്കെയാണ് ആയുധങ്ങളായിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ ചെറുപ്പക്കാരെ പിടികൂടാനും വകവരുത്താനും സാധിക്കുന്നില്ല. പിടികൂടിയവരെ ചോദ്യം ചെയ്തപ്പോ അവരുടെ ധൈര്യവും അവരുടെ ഉരുക്കുമുഷ്ടിയും അവരുടെ മനക്കരുത്തും അതിന്റെ രഹസ്യം അവർ പറഞ്ഞു, ഞങ്ങളുടെ നേതാവ് ഞങ്ങൾക്ക് ഏലസ് തന്നിട്ടുണ്ട്, ഉറുക്ക് തന്നിട്ടുണ്ട്. അതിന്റെ പേരിലാണ് സത്യത്തിൽ ഹുസൈൻ ആറ്റക്കോയ തങ്ങളെ പിടികൂടുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ ആ ആദർശത്തിൽ നിന്ന് മന്ത്രിക്കലും ഹദ്ദാദ് ചൊല്ലലും മൗലിദോദലും മാലപാടലും ഖുതുബിയത്ത് നടത്തലും റാത്തീബ് നടത്തലും ഉറുക്കുണ്ടാക്കി കൊടുക്കലും പിഞ്ഞാണമെഴുത്തും മന്ത്രിച്ചൂത്തും ഈ പാരമ്പര്യത്തിൽ അടിയുറച്ചു നിന്ന് ഈ ഉമ്മത്തിന്റെ മലബാറിലെ മുസ്ലിം സമുദായത്തിന് നേതൃത്വം നൽകി അതിൽ നിന്ന് പിന്തിരിയാത്തതിന്റെ പേരിലാണ് ബഹുമാനപ്പെട്ടവരെ നാട് കടത്തുന്നത്. ഈ ആത്മീയതയാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഈ ആശയങ്ങളും ആദർശങ്ങളും ഈ വിശുദ്ധിയുമാണ് നമ്മുടെ പാരമ്പര്യം. അത് സംരക്ഷിക്കാനാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടത്. നമ്മളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, അല്ലെങ്കിൽ ഈ കാലം ഒരു ഭാഗത്ത് ഏക സിവിൽ കോഡ്, മറ്റൊരു ഭാഗത്ത് പൗരത്വ ബില്ല്, വർഗീയതയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭയപ്പെടുത്തലുകൾ. ഈ പുതിയ കാലഘട്ടത്തിൽ എന്ത് ആദർശം പറയണം, എന്തിനാദർശം പറയണം? ഇന്ന് ഉമ്മത്തീയത്തിന്റെ ചില വർത്തമാനങ്ങൾ പറഞ്ഞ് നമ്മൾ അങ്ങനെ നിൽക്കേണ്ടവരാണ്, ഈ ശാഖാപരമായ കാര്യങ്ങൾ പറഞ്ഞ് തർക്കിക്കേണ്ടവരല്ല എന്ന് സാരോപദേശവുമായി കടന്നു വരുന്നവർ ഒരു കാര്യം ചിന്തിക്കണം. എന്നാണ് സമസ്ത ഉണ്ടായത്? 1925-ൽ 26-ൽ ഔദ്യോഗിക രൂപമുണ്ടായി. 21 കാലഘട്ടത്തിന് ശേഷം മലബാർ തകർന്നു കിടക്കുന്ന കാലം. ആയിരക്കണക്കിന് കുട്ടികൾ യത്തീമുകളായി, ആയിരക്കണക്കിന് സ്ത്രീകൾ വിധവകളായി, സാമ്പത്തികമായി തകർന്ന്, വിദ്യാഭ്യാസപരമായി തകർന്ന്, എല്ലാ നിലയിലും തകർന്ന് തരിപ്പണമായ ഒരു കാലഘട്ടം. അപ്പോഴും ഇവിടെ ഭരണം നടത്തുന്നത് ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന്റെ കീഴിൽ മലബാറിലെ മുസ്ലിം സമുദായം എല്ലാം തകർന്ന് സ്വത്വബോധം, ആ ജീവന് പോലും ഭീഷണിയായി എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് വറങ്ങലിച്ചു നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് സമസ്ത ഉണ്ടാകുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയല്ല സമസ്ത രൂപീകരിച്ചത്. ആ വറങ്ങലിച്ചു നിൽക്കുന്ന മുസ്ലിം സമുദായത്തിന്റെ സാമ്പത്തികമായി തകർന്നു പോയവരുടെ പട്ടിണി മാറ്റാനല്ല സമസ്ത രൂപീകരിച്ചത്. അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനല്ല സമസ്ത രൂപീകരിച്ചത്. സമസ്ത രൂപീകരിച്ചത് ആദർശം സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. മലബാറിൽ നിന്ന് തിരുവിതാംകൂറിലേക്കും മറ്റും കുടിയേറി പാർത്ത ആളുകൾ അൽമനാറും മറ്റും വായിച്ച് തിരിച്ചു വന്ന ചരിത്രം നമുക്കറിയാം. ഇവിടെ വഹാബിയത്തെ പ്രചരിപ്പിച്ച സാഹചര്യം നമുക്കറിയാം. അതിനെ പ്രതിരോധിക്കാനായിരുന്നില്ലേ സമസ്ത രൂപീകരിച്ചത്? കാരണം ഈ ദുനിയാവിലെ ഇസ്സത്തോടെ ജീവിക്കണം, പക്ഷെ അതിനേക്കാൾ ആഖിറത്തിലെ ഇസ്സത്തോടെ കൂടെ ജീവിക്കണം. ആ ബോധം അന്നത്തെ തങ്ങന്മാർക്കും ഉസ്താദുമാർക്കും ആലിമീങ്ങൾക്കും ഈ ഉമ്മത്തിന്റെ നേതൃത്വത്തിനുണ്ടായിരുന്നു. ദുനിയാവിലെ ഇസ്സത്തോടെ ജീവിക്കൽ ഒരു കാലഘട്ടത്തിലും ഈ ഉമ്മത്തിനുണ്ടായിട്ടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മുതൽ കഴിഞ്ഞു പോയ ഏത് കാലഘട്ടത്തിലും ഏത് രാജ്യത്തും എവിടെയും മുസ്ലിം സമുദായം പ്രതിസന്ധികളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കഷ്ടപ്പാടിലൂടെയുമാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇനി അവസാനം അന്ത്യനാൾ വരെ അങ്ങനെ തന്നെയാണ് ഈ ഉമ്മത്തിന്റെ ചരിത്രം മുത്തുനബി പ്രവചനം നടത്തിയതും. ഇവിടെ സുഖലോലുപരായി അങ്ങനെ ജീവിക്കാമെന്ന് മനസ്സിലാക്കണ്ട. നമ്മുടെ ഒന്നാമത്തെ അജണ്ട ദുനിയാവല്ല. ഇവിടെ നമുക്ക് നല്ല പണം വേണം, പത്രാസ് വേണം, വിദ്യാഭ്യാസം വേണം, സ്ഥാനമാനങ്ങൾ വേണം. ഇവിടെ ഇസ്സത്തോടു കൂടെ ജീവിക്കണം. ഈ ദുനിയാവിൽ ഇസ്സത്ത് വേണ്ട എന്ന് പറയുകയല്ല, പക്ഷേ അതിനേക്കാൾ ആഖിറത്തിലെ ഇസ്സത്ത്, ഈമാനോടുകൂടെ മരണപ്പെടണം, ഹുസ്നുൽ ഖാത്തിമത്തോടുകൂടെ മരിക്കാൻ കഴിയണം. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ, ഈമാൻ രക്ഷപ്പെട്ട് മരിക്കാൻ കഴിയണം. മഹാന്മാരോട് കൂടെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ കഴിയണം. അതിന് സിറാത്തുൽ മുസ്തഖീം ഇവിടെ സംരക്ഷിക്കപ്പെടണം. അതിന് അഹ്ലുസുന്നത്ത് വൽ ജമാഅ ആ വിശുദ്ധമായ പാരമ്പര്യത്തിൽ ഇവിടെ നിലനിൽക്കണം. ഹദ്ദാദ് ചൊല്ലിയവർ, മൗലിദ് ഓതിയവർ, അസ്മാഉൽ ഹുസ്ന ചൊല്ലിയവർ, സ്വലാത്ത് ചൊല്ലിയവർ, നബിദിനം നടത്തിയവർ, നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ടു നടന്നവർ, ഈ വിശുദ്ധമായ പാരമ്പര്യത്തിൽ ജീവിച്ചവർ, അവരാണ് നമ്മുടെ മുന്നിൽ നൂറുകണക്കിന് അടയാളങ്ങൾ മഹാന്മാര് പഠിപ്പിച്ചത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, നല്ല അന്ത്യത്തിന്റെ അടയാളങ്ങൾ കൃത്യമായി നമ്മുടെ മുന്നിൽ കാണിച്ചു തന്ന്. വുളൂഓടുകൂടെ മരണപ്പെട്ടവർ ആരാണ്? കലിമ ചൊല്ലി മരണപ്പെട്ടവർ ആരാണ്? പുഞ്ചിരിയോടുകൂടെ മരിച്ചവർ ആരാണ്? നല്ല ദിവസങ്ങളിലും മാസങ്ങളിലും രാവുകളിലും നമ്മുടെ നേതാക്കൾ, സമസ്തയുടെ പ്രവർത്തകർ, സാധാരണക്കാർ, തങ്ങന്മാർ, ആയിരക്കണക്കിന് ആളുകളുടെ അവരുടെ അന്ത്യനിമിഷങ്ങൾ അഭിമാനത്തോടുകൂടെ നമ്മൾ പറയാറുണ്ട്. എന്തുകൊണ്ട് അവർക്ക് ആ ഭാഗ്യം ലഭിച്ചു? സുന്നത്ത് ജമാഅത്തിന്റെ പാരമ്പര്യം നിലനിർത്തിയത് കൊണ്ട്. ഒരു ചെറിയ വിട്ടുവീഴ്ചയില്ലാതെ കണിശതയോടുകൂടെ സുന്നത്ത് ജമാഅത്ത് ആരുടെ മുന്നിലും പണയപ്പെടുത്താതെ ആദർശത്തിന് വേണ്ടി നിലകൊള്ളുകയും ആദർശം ജീവിതത്തിൽ പകർത്തുകയും ആദർശത്തിൽ അധിഷ്ഠിതമായ വിശുദ്ധമായ ദീനിന്റെ ആത്മീയത അത് കൊണ്ട് നടക്കുകയും ചെയ്തതുകൊണ്ടാണ് അവർക്കൊക്കെ ആ വിശുദ്ധമായ യാത്രക്ക് പടച്ചറബ് അവസരം കൊടുത്തത്. അതിവിടെ നിലനിൽക്കണം. അതിനാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അന്ന് രൂപീകരിച്ചത്. നമ്മൾ ഗൗരവം മനസ്സിലാക്കണം. ഒരു കയ്യിൽ പൗരത്വവും ഏക സിവിൽ കോഡൊക്കെ ശരി, ഇന്നത്തെ ഭീഷണികളെക്കാൾ ഇതിനേക്കാൾ വലിയ ഭീഷണിയുള്ള കാലഘട്ടത്തിൽ ആദർശ സംരക്ഷണത്തിന് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ പറയുന്നു നമ്മളൊക്കെ സമസ്തക്കാരാണ് എന്ന്. സമസ്തയുടെ ചരിത്രം വായിക്കുമ്പോ 30-ലേറെ സംവാദങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, പ്രഗത്ഭരായ മഹാന്മാർ, വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ, ബഹുമാനപ്പെട്ട ആ കാലഘട്ടത്തിലെ റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ, ഒരുപാട് പ്രഗത്ഭരായ നേതാക്കൾ ഒരു ഭാഗത്ത്, വഹാബി നേതാക്കൾ മറുഭാഗത്ത്. ചില സംവാദങ്ങളിൽ KM Seethi സാഹിബിനെ വരെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആർജവത്തോടുകൂടെ സംവാദം നടത്തിയിട്ടുണ്ട്. 30-ലേറെ സംവാദങ്ങൾ, അറിയപ്പെട്ട സംവാദങ്ങൾ, കോഴിക്കോട് സംവാദം, നാദാപുരം സംവാദം, കുറ്റ്യാടി സംവാദം, അങ്ങനെ ഉള്ള അറിയപ്പെട്ട സംവാദങ്ങൾ നമ്മുടെ ചരിത്രരേഖകളിൽ ആ സംവാദങ്ങളും അതിന്റെ കൃത്യമായ അതിന്റെ വ്യവസ്ഥകളും ആ സംവാദത്തിൽ നടന്നതും അത് കലാശിച്ചതും ഒക്കെ കാണാം. മഹാന്മാരായ ഔലിയാക്കളുടെ കറാമത്ത് മരണത്തോടുകൂടെ മുറിഞ്ഞു പോകും എന്ന ചർച്ചയുമായി ബന്ധപ്പെട്ട് റംലി ഇമാമിന്റെ ഒരു ഇബാറത്ത് വഹാബി മൗലവിമാര് ലാ തൻഖത്തിഉ എന്നതിലെ ലാ കട്ടു. ഇന്നത്തെ പോലെ വാട്സപ്പും ഫേസ്ബുക്കും പെട്ടെന്ന് സെർച്ച് ചെയ്യാൻ മൊബൈലൊന്നുമില്ല, കാര്യമായ കിതാബിന്റെ ശേഖരങ്ങളുമില്ല. വഹാബികൾ തട്ടിപ്പ് നടത്തിയതാണ്. പക്ഷേ ഇൽമിന്റെ ബഹറായിരുന്ന ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദ്, കണ്ണിയത്ത് ഉസ്താദിന് ആ ഇബാറത്തൊക്കെ മനപ്പാടമാണ്. കേട്ടപ്പോഴേക്ക് കണ്ണിയത്ത് ഉസ്താദ് സ്റ്റേജിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, ലാ കട്ടു ലാ കട്ടു എന്ന്. അതോടുകൂടെ ആ ഒറ്റ ലാ കട്ടു എന്നത് സമസ്തയുടെ സംവാദ ചരിത്രങ്ങളിലെ അതൊരു മുദ്രാവാക്യം പോലെ ഇപ്പോഴും അത് മുഴങ്ങുകയാണ്. കണ്ണിയത്ത് ഉസ്താദിന്റെ ലാ കട്ടു എന്ന ആ അമരധ്വനി. അതായിരുന്നു സമസ്തയുടെ ചരിത്രം. എന്തിനാണ് വഹാബികളുമായി സംവാദങ്ങൾ നടത്തിയത്? എന്തിനാണ് മൗദൂദികളുമായി സംവാദങ്ങൾ നടത്തിയത്? സമസ്തയുടെ ഒന്നാം വാർഷികം മുതൽ അറിയപ്പെട്ട ഒരുപാട് വാർഷികങ്ങൾ നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്നു. എന്തായിരുന്നു ഓരോ വാർഷിക സമ്മേളനത്തിലെയും പ്രമേയങ്ങൾ? വാർഷിക സമ്മേളനങ്ങളിൽ ഉദ്ഘാടന പ്രസംഗത്തിന് പോലും വിഷയം കൊടുത്തിരുന്നു. എന്താ വിഷയം? ഒരാൾ പറയേണ്ടത് തൗഹീദ്, മറ്റൊരാൾ പറയേണ്ടത് ശിർക്ക്, മറ്റൊരാൾ പറയുന്നത് ഇസ്തിഗാസ, മറ്റൊരാൾ പറയുന്നത് സ്ത്രീ ജുമാ ജമാഅത്ത്, ഒരാൾ തവസ്സുല്, ഒരാൾ ഖുത്ബ. ഇതായിരുന്നു സമസ്തയുടെ മഹാസമ്മേളനങ്ങൾ പോലും. സ്വാഗത പ്രസംഗം മുതൽ ഓരോ പ്രഭാഷകർക്ക് പോലും വിഷയം നിർണയിച്ചു കൊടുത്ത്, നിങ്ങൾ ചരിത്രം പഠിക്ക്, ആദർശമായിരുന്നു സമസ്തയുടെ എല്ലാമെല്ലാം. ആദർശത്തിന് വേണ്ടിയാണ് സമസ്ത രൂപീകരിക്കപ്പെട്ടത്. അതിനുവേണ്ടിയാണ് മഹാസമ്മേളനങ്ങൾ നടത്തിയത്, അതിനുവേണ്ടിയാണ് സംവാദങ്ങൾ നടത്തിയത്. പതിറ്റാണ്ടുകൾ, ഏറെക്കുറെ 2-3 പതിറ്റാണ്ട്, 10-30 കൊല്ലത്തോളം സമസ്തയുടെ പണി നിരന്തരമായ ആദർശ പോരാട്ടം തന്നെയായിരുന്നു. ഈ പോരാട്ടത്തിൽ ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉലമാക്കൾ വിജയിച്ചു. കേരളത്തിലെ മുസ്ലിം ഉമ്മത്ത് മഹാഭൂരിപക്ഷം വരുന്നവർ സമസ്തയുടെ കൂടെ നിന്നു, മഹല്ലുകൾ കൂടെ നിന്നു, സമസ്തയെ അംഗീകരിക്കുന്നവരെ ഖാദിമാരാക്കി. അങ്ങനെയാണ് പിന്നീടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്, പിന്നീടാണ് മദ്രസ പ്രസ്ഥാനം വരുന്നത്, പിന്നീടാണ് ജാമിയ ഉണ്ടാകുന്നത്, പിന്നീടാണ് അറബി കോളേജുകൾ വരുന്നത്, പിന്നീടാണ് സ്ഥാപനങ്ങൾ ഉണ്ടാകുന്നത്, നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങളിലേക്ക് പിന്നീട് കടന്നു വരുന്നത്. അവിടെയും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലക്ഷ്യമെന്താണ്? എന്തിനാണ് മദ്രസകൾ?
ആദർശത്തിൽ അധിഷ്ഠിതമായ ഉമ്മത്ത് ഇവിടെ നിലനിൽക്കാൻ. എന്തിനാണ് അറബി കോളേജുകൾ? സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം നിലനിർത്താൻ. എന്തിനാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ? ആദർശത്തിൽ അധിഷ്ഠിതമായ ഒരു തലമുറ ഇവിടെ നിലനിന്ന് അടുത്ത തലമുറയിലേക്ക് സിറാത്തുൽ മുസ്തഖീമിന്റെ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം പകർന്നു കൊടുക്കാൻ. ബഹുമാനപ്പെട്ട സമസ്തയെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് തന്നെ ഒരു വിട്ടുവീഴ്ചക്കൊരിക്കലും നമുക്ക് കഴിയില്ല, സാധ്യമല്ല. ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടുപോകുന്നില്ല, അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഒരിക്കലും ആദർശത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചക്ക് നമുക്ക് സാധ്യമല്ല. സമസ്തയുടെ ഭരണഘടനയിലും അങ്ങനെ തന്നെയാണ്. ഒന്നാമത്തെയും രണ്ടാമത്തെയും സമസ്തയുടെ ലക്ഷ്യങ്ങൾ പറയുന്നത് ആദർശ സംരക്ഷണമാണ്, സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്, വിദഗ്ധനെ പ്രതിരോധിക്കേണ്ട അതിനെക്കുറിച്ചുള്ള പ്രാധാന്യമാണ്. അത് കഴിഞ്ഞിട്ടേ പിന്നെ വിദ്യാഭ്യാസ പ്രവർത്തനം മറ്റൊക്കെ പറയുന്നുള്ളൂ. വിദ്യാഭ്യാസ പ്രവർത്തനം പോലും അതും സുന്നത്ത് ജമാഅത്തോടെ നിലനിർത്തുന്നതിന് വേണ്ടിയാണ്. മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവിടെ വേറെയും ഒരുപാട് സംഘടനകളുണ്ടല്ലോ. നമ്മുടെ പരമപ്രധാനമായ ലക്ഷ്യം ഈ മഹാന്മാർ കാണിച്ചു തന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅ ഇവിടെ നിലനിർത്തലാണ്, സംരക്ഷിക്കലാണ്. അത് നിലനിർത്താൻ വേണ്ടി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചൂരും മണവും ആവാഹിച്ചെടുത്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശം നെഞ്ചേറ്റിയ സമസ്തയുടെ പ്രവർത്തകർ, സമസ്തയുടെ ചുണക്കുട്ടികൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ യുവാക്കളും ബഹുജനങ്ങളും സമസ്ത എന്ന് പറയുന്ന മഹത്തായ പണ്ഡിത പ്രസ്ഥാനത്തിന്റെ ആദർശം സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരുടെ ഹയാത്തുള്ള കാലത്തോളം ആരുടെ മുന്നിലും ഒരു ഭീഷണിയുടെ മുന്നിലും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ ഈ ആദർശം സംരക്ഷിക്കുക തന്നെ ചെയ്യും. രാജാതിരാജനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.